ലക്കിയേ, താ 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 താ, ചിരട്ട കടിക്കല. എടുക്കെടുക്ക്, വായിന്നെടുക്ക്. ചിരട്ട കടിക്കല, ചിരട്ട. ഇതാരെ കടിച്ചത്? എന്തേ കാണണേ? എന്തേ കാണണേ ഇവിടെയൊക്കെ? ഏ, കണ്ണൊക്കെ ഇത് മുട്ടൊക്കെ തട്ടി നോക്കി നോക്കട്ടെ. സുന്ദരി മോളി ഇരിക്കണ നോക്കി. അമ്മയുടെ ശുണ്ടരി എന്തിട്ടി കാണിക്കണേ? ഏ, എന്തിട്ടി കാണിക്കണേ? എടുക്കോ ഇതിനി? എടുത്താ നിനക്ക് അടിയാ. എവിടെ? അവിടെ എവിടെ എവിടെ? അടിക്ക. ഇരിക്കടാ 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 ഇരിക്കടാ. ഇരിക്ക്, ഇരിക്ക്. അവിടെ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. എടു, അടി. എവിടെ എവിടെ എവിടെ? ഇടറാ ഇടറാ, നിലത്തിടറാ.
നല്ല അനുസരണമുള്ള കൊച്ചാ. എടുക്കരുത് പറഞ്ഞാ അപ്പം എടുക്കും.
ഇവിടെ ഇടറാ, നിലത്തിടറാ.
വാങ്ങിച്ചെടുക്ക ഇനി.
അതാണ് വായിൽ പോകുന്നു, ചിരട്ട വായിൽ പോ. വിട് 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 വിട്. ചിരട്ട അണ്ണാക്കി പോയിട്ട് ഇനി ഇനിയിപ്പോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാനാ. വിട് വിട് വിട്. അമ്മ ഉണ്ടാരാ ഉണ്ടാരാ, അമ്മ ഉണ്ടാരാ. എവിടെ വടി എടുക്ക, വടിയെടുക്ക് വടിയെടുക്ക് വടിയെടുക്ക്.
എടാ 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 എടാ,
അവിടെ കിടക്ക്, അവിടെ കിടക്ക്, കിടക്ക്, അവിടെ കിടക്ക്, അവിടെ കിടക്ക്, അവിടെ കിടക്ക്. അടി അടി അടി. ഒന്ന് തിന്നാൻ കിട്ടാഞ്ഞിട്ട് ചിരട്ട ഇരുന്നതിനാണിത്. ഇതിനകത്ത് എന്തിട്ടുള്ളത്?
കപ്പലണ്ടി തിന്നിരിക്കണല്ലോ.
ഹലോ, എവിടെ?
എന്തിട്ട് ഇതിനകത്തുള്ളത്? ഇതെന്ത് ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തി? അടി അടി അടി. അമ്മേടെ അടുത്ത് കൂർമ്മ കാണിച്ച് നിനക്ക് അടി കിട്ടും. ആ കുഞ്ഞാവ പുന്നാരിപ്പിച്ച് പുന്നാരിപ്പിച്ച് വഷളാക്കി വെച്ചേക്ക ചെക്കനാ.
എന്താ പറ്റണത്?
ആ ആ വടിയെടുത്ത ചേട്ടാ ഇങ്ങട്. ഇവനെ ഇവനെ അനുസരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ശരി, അമ്മേനെ വിളിക്കില്ലേ?
നോക്കിയേ, ഇത്രയും പൊട്ടിച്ചു വിടിട്ടു.
താരിവിടെ വൃത്തിയേടാക്കിട്ടേണ.
ഏ, വടിയെടുക്കേട്ടാ, വടിയെടുക്കട്ടെ. അമ്മനെ തല്ലോ, അമ്മനെ തല്ലോ, അമ്മനെ തല്ലോ. ഒക്കെ ചിരട്ട വിടിട്, ചിരട്ട വിടിട്, ചിരട്ട ഇവിടെ വെക്കി, ചിരട്ട ഇവിടെ വെക്കി. അമ്മേനെ തല്ലോ നീ? നീ അമ്മേനെ തല്ലോ, അമ്മേനെ തല്ലോ?
തരില്ലമ്മ.
എനിക്കിഷ്ടല്ല നിന്നെ. ഞാൻ ടിങ്കുവിന് കൊടുക്കുള്ളൂ. ഇനി ഉണ്ടാ ഞാൻ ഉണ്ട ഉണ്ടാക്കണ്ട, നിനക്ക് തരില്ല.
ആദ്യം കിട്ടും.
ദേ.
ഇവിടെ വെച്ചോ മര്യാദക്ക്. എടാ വായിൽ പോകുന്നത് ചിരട്ട വായിൽ പോയിട്ട് ഞാൻ അവനെ അവനെ എന്താ എന്താ പിച്ചട്ടെ പിച്ചട്ടെ.
ഇല്ലടാ, അങ്ങോട്ട് വരാൻ പറ.
ചെവി അടിച്ച് ചെവി അടിച്ച് ചെവി അടിച്ച് ചെവി അടിച്ച് ചെവി അടിച്ച്.
എന്നെ ഇങ്ങോട്ട് വരാൻ വിളിക്കാൻ വരാൻ പറ. അവിടെ വീട്ടിൽ വിളിക്കാനായിട്ട്
എടുക്കോ എടുക്കോ. ഏ
ഇരിക്കാന്ന്.
ഡാ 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 ലക്കേ.
തരില്ല തരില്ല തരില്ല. ഇതിവിടെ ഇതിവിടെ ഇരിക്കും. അടി കിട്ടും നീ എടുത്തിട്ടുണ്ടെങ്കിൽ. എടുക്കോ എടുക്കോ എടുക്കോ.
ഡോക്ടർ
എന്താ ഒരു പറഞ്ഞ പോലെ അനുസരണയില്ലാത്ത എന്താ?
എവിടെയെങ്കിലും പോവാ.
ഏ, എന്താ പറഞ്ഞ അനുസരണയില്ലാത്ത?
താമ ചട്ട താമ, ഇങ്ങോട്ട് താമ താ.
ചേച്ചിയുടെ കൊടുക്കട്ടെ.
ആവശ്യത്തിന്
ഇനി അത് എടുത്ത് അവിടെ കിടക്ക് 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 കിടന്നു.
നിന്റെ വണ്ടി കൊണ്ട് പോവാലോ.
അമ്മേനെ മടി കിടന്നു. അമ്മേരെ പൊന്നല്ല അമ്മ. എന്നെ അമ്മ പറഞ്ഞ അനുസരിക്കാത്ത അമ്മയുടെ കുഞ്ഞെല്ലാം ഉണ്ടുണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ?
നീ എവിടെ എത്തിപ്പോ?
ഉം അമ്മ ഉണ്ടുണ്ടാക്കി തരില്ലേ? എന്തിനാ ചിരട്ട തിന്നണേ? അമ്മേടെ കുഞ്ഞല്ലേ? ഏ?
Notorious, the most sought after drug agent of the state.
cinema ആണോ? cinema Mammootty ഫാനാ.
കപ്പലിൽ നിന്ന് സേതുവിന്റെ ലക്ഷറി ബോട്ടിൽ അഴിമുഖം കടക്കുമ്പോ റുട്ടീൻ ചെക്കിങ്ങിന് കയറിയ ഡ്യൂട്ടി ഓഫീസേഴ്സിനെ മുഖ്യമന്ത്രിയുടെ പുത്രൻ പുളിച്ച പുലഭ്യം വിളിച്ചു.
മമ്മൂട്ടിയുടെ സിനിമ ചേട്ടാ, സിനിമ നോക്കി. മമ്മൂട്ടി സിനിമ ഡയലോഗ് ഇവിടെ കേൾക്കുക
കോസ്റ്റ് ഗാർഡ് ചീഫ് സംഭവം അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു സെൻട്രൽ I ബിക്കും ഗോവ ഇന്റലിജൻസിനും ഇവിടുത്തെ സ്റ്റേറ്റ് പോലീസും.
അല്ലേ?
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കോട്ടറി അത് ഹഷപ്പ് ചെയ്തു, ഫയല് മുക്കി. ഹോം മിനിസ്റ്റേഴ്സ് ഓഫീസ് അതൊരു ബാർഗൈനിങ്ങിന് സൂക്ഷിച്ചു. And I have with me a copy of that report.
എന്താ നോക്കി.
എന്താ സർ, സത്യമല്ലേ? പറ്റുമോ അങ്ങേക്ക് നിഷേധിക്കാൻ? എടോ ശിഖാമണി, ഇളിച്ചോണ്ട് നിൽക്കാതെ വിളിക്കണോ പോലീസിനെ? വിളിച്ച് പുറത്താക്കാൻ പറ. പുറത്ത് പോലീസ് ഇന്നലെ ഉണ്ടായില്ലേ സർ?
അമ്മ ശുണ്ടിക്കണി, അമ്മ ശുണ്ടിക്കണോ?
ഒരു മുഖ്യമന്ത്രി ഒരിക്കലും മുഖം അനുവദിച്ചുകൂടാത്ത ഒരു വിശിഷ്ട അതിഥി സേതുമാധവൻ എന്ന നൊട്ടോറിയസ് ഗസ്റ്റ് ഇന്നലെ ഇവിടെ വന്നിറങ്ങുമ്പോ
ചോറാണോ? ചോറാണോ? ചോറത്തെ ചോറത്തെ അമ്മയുടെ ഉണ്ണിക്ക് ചോറെത്തിടി.
ഇന്നലെ പുലർച്ചയ്ക്ക് ഇദ്ദേഹം ഇവിടെ കാലുകുത്തിയ നേരം മുതൽ പുറത്ത് പാറാവ് നിൽക്കുന്നവരിൽ എന്റെ മെന്നുണ്ട് സർ.
അമ്മയുടെ ശുണ്ടിക്ക് ചോറെത്തിടി. ശുണ്ടിരിയേ, ശുണ്ടിരിയേ.
നിർത്തി വെക്കാം അന്വേഷണം. കൽപ്പിച്ച് ഇതുവരെ ഉണ്ടായ ധിക്കാരങ്ങളൊക്കെ കണക്കിലെടുത്ത് എനിക്ക് സസ്പെൻഷൻ, ഡിസ്മിസൽ, തൊപ്പി തെറിപ്പിക്കൽ, എത്ര കടുത്ത ശിക്ഷയുമാവാം സർ.
സിനിമ ആണോ വെച്ചത്? ഭയങ്കര ഇഷ്ടമായിരുന്നു മമ്മൂട്ടിയുടെ സിനിമ.
You welcome.
ചേട്ടൻ.